Welcome back. Be എന്ന വേർബിനെയും അതിൻ്റെ ഫാമിലിയിൽപ്പെട്ട മറ്റ് മെമ്പേഴ്സിനെയാണ് നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത്. സ്വാഭാവികമായിട്ടും BE എന്ന് കേൾക്കുമ്പോൾ നമുക്കെല്ലാം ഓർമ്മ വരുന്നത് കൺഫ്യൂസിങ് ആയിട്ടുള്ള മൂന്ന് വാക്കുകളായിരിക്കും. ഒന്ന് BE, പിന്നെ BEEN, BEING. പക്ഷേ ഇവർ മൂന്നുപേരും മാത്രമല്ല കേട്ടോ, ഈ കുടുംബത്തിൽപ്പെട്ട വേറെയും ആളുകളുണ്ട്. ഇവരെ പലരെയും നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കാറുമുണ്ട്. അപ്പോൾ ഇവരെ ഓരോരുത്തരെയും പറ്റി നമുക്ക് വിശദമായിട്ട് ഇന്ന് മനസ്സിലാക്കാം. ഇംഗ്ലീഷിലെ മറ്റേതൊരു വേർബിനേക്കാളും ഒരു പടി മുൻപിലാണ് BE. അപ്പോൾ അതെന്തുകൊണ്ടാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവാൻ ഞാൻ ഒന്ന് രണ്ട് എക്സാമ്പിൾസ് ഇവിടെ കാണിക്കാം. അപ്പോൾ കളിക്കുക എന്നുള്ളതിന് നമ്മൾ ഇംഗ്ലീഷിൽ പ്ലേ എന്ന് പറയും അല്ലേ? അത് വേർബാണ്, അത് ബേസ് ഫോമാണ്, അല്ലെങ്കിൽ അതിനെ നമുക്ക് ബെയർ ഇൻഫിനിറ്റീവ് എന്നും വിളിക്കാം. അപ്പോൾ ഇതിൻ്റെ പ്രസൻറ്റ് ഫോം എന്താണ്? പ്ലേ ആവാം, പ്ലേസും ആവാം. എന്തുകൊണ്ടാണത്? അവൾ കളിക്കുന്നു എന്ന് പറയാൻ she plays എന്ന് പറയണം. അവർ കളിക്കുന്നു എന്ന് പറയാൻ they play എന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ പ്രസൻറ്റ് ടെൻസിൽ അവിടെ രണ്ട് ഫോമുണ്ട്, പ്ലേ, പ്ലേസ്. പിന്നെ പാസ്റ്റ് ഫോം എന്താണ്? പ്ലേഡ്. പാസ്റ്റ് പാർട്ടിസിപ്പിളോ? അതും പ്ലേഡ് തന്നെയാണ്. ഏത് വേർബിനും ING ചേർന്ന ഒരു രൂപമുണ്ട്, അതിനെ നമ്മൾ വിളിക്കുന്നത് പ്രസൻറ്റ് പാർട്ടിസിപ്പിൾ എന്നാണ്. അപ്പോൾ അതാണ് പ്ലേയിങ്. അപ്പോൾ ഇപ്പോൾ നിങ്ങൾക്കിവിടെ കാണാം എത്ര ഫോംസ് ഉണ്ട് പ്ലേ എന്ന വേർബിന്. Play, plays, played, playing. 4 forms ഉണ്ട്. ഇനി വേറൊരു വേർബ് ഞാൻ കാണിക്കുകയാണ്, റൈറ്റ്, എഴുതുക. ഇതിൻ്റെ പ്രസൻറ്റ് ഫോംസ് എന്തൊക്കെയാണ്? റൈറ്റും ഉണ്ട്, റൈറ്റ്സും ഉണ്ട്, അറിയാമല്ലോ. പാസ്റ്റ് ഫോം എന്താണ്? ഇവിടെ നമ്മൾ ED ചേർത്തല്ല പാസ്റ്റ് ടെൻസ് ഫോം ചെയ്യുന്നത്. ഇവിടെ പറയുന്നത് റോട്ട് എന്നാണ്, WROTE. അതിന് കാരണം എന്താണെന്നറിയാമോ? ഈ റൈറ്റ് എന്ന് പറയുന്ന വേർബ് ഒരു റെഗുലർ വേർബല്ല. ED ചേർത്ത് പാസ്റ്റ് ടെൻസ് ഉണ്ടാക്കാൻ പറ്റുന്ന വേർബ്സിനെ നമുക്ക് റെഗുലർ വേർബ്സ് എന്ന് പറയാം. ഇത് ഒരു ഇറഗുലർ വേർബാണ്. അതുകൊണ്ടാണ് ഇതിൻ്റെ പാസ്റ്റ് ടെൻസ് വേറൊരു ഫോമിൽ വന്നത് കേട്ടോ, റോട്ട് എന്ന്. ഇതിൻ്റെ പാസ്റ്റ് പാർട്ടിസിപ്പിൾ എന്താണ്? റിട്ടൺ. അപ്പോൾ വേറൊരു രൂപത്തിലാണ് അതവിടെ വന്നത് അല്ലേ. ഇനി ING ചേർന്ന ഫോം എന്താണ്? Present participle writing. അപ്പോൾ റൈറ്റ് എന്ന വേർബിന് എത്ര ഫോംസ് ഉണ്ടെന്ന് നോക്കൂ. Write, writes, wrote, written, writing. അപ്പോൾ ഇവിടെയും 5 ഫോംസേ ഈ വേർബിനുള്ളൂ. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ബിയുടെ പ്രത്യേകതയാണ്. അപ്പോൾ ഇവിടെ ഇപ്പോൾ നിങ്ങൾക്ക് കാണാം ബിയുടെ എല്ലാ ഫോംസും. ഒന്ന് BE തന്നെ, പിന്നെ am, is, are, was, were, അത് കഴിഞ്ഞ് BEEN, പിന്നെ BEING. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാം ബിക്ക് 8 ഫോംസ് ഉണ്ട് അല്ലേ. അപ്പോൾ എങ്ങനെയാണ് ഈ 8 ഫോംസ് വന്നത്? നിങ്ങൾക്കിവിടെ കാണാം BE എന്ന് പറയുന്നത് ബേസ് ഫോം, ബെയർ ഇൻഫിനിറ്റീവ്. അത് കഴിഞ്ഞ് am, is, are എന്ന് പറയുന്നത് മൂന്നും പ്രസൻറ്റ് ഫോംസ് ആണ്. കണ്ടോ, പ്രസൻറ്റ് ഫോംസ് തന്നെ ബിക്ക് മൂന്നെണ്ണം ഉണ്ട്. പിന്നെ വാസും വേറും പാസ്റ്റ് ഫോംസ് ആണ്.
BEEN എന്ന് പറയുന്നത് past participle, being present participle. കണ്ടല്ലോ Be എത്രമാത്രം യുണീക്ക് ആയിട്ടുള്ള ഒരു വേർബാണെന്ന്. പക്ഷെ ഈ കണ്ടത് ബിയുടെ ഒരു പ്രത്യേകത മാത്രമാണ്. കാര്യങ്ങൾ ഇനിയും വരാൻ പോണേ ഉള്ളൂ. Be എന്ന് പറയുന്നത് ഒരു മെയിൻ വേർബായിട്ടും വരാം, ഒരു ഹെൽപ്പിംഗ് വേർബായിട്ടും വരാം. ഈ വാക്കുകളൊക്കെ കേട്ടിട്ട് ഒട്ടും പരിഭ്രമിക്കേണ്ട, എക്സാമ്പിൾസ് കാണുമ്പോൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. ബിയുടെ പ്രസൻറ്റ് ഫോംസ് ഉണ്ടല്ലോ, am, is, are, ഇതൊക്കെ എങ്ങനെയാണ് മെയിൻ വേർബ്സ് ആയിട്ട് വരുന്നതെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഈ സെൻറ്റൻസ് ശ്രദ്ധിക്കൂ. ഞാൻ സന്തുഷ്ടയാണ്. എങ്ങനെ ഇംഗ്ലീഷിൽ പറയാം? I am happy. I am happy. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാം ഐ എന്നത് സബ്ജക്റ്റ്, അത് കഴിഞ്ഞു വന്ന വേർബ് എന്താണ്? am എന്നതാണ്. അപ്പം നമ്മൾ ഒരിക്കലും ഓർക്കാറില്ല അല്ലേ ഈ am എന്ന് പറയുന്നത് ബിയുടെ ഒരു ഫോമാണെന്ന്. സത്യത്തിൽ Be ആണത്. പക്ഷെ ഐ കഴിഞ്ഞു വന്നാൽ നമ്മൾ Be എന്നല്ല പറയുക, am എന്നാക്കി അത് മാറ്റും. അപ്പോൾ എന്താണ് ഇവിടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്? ഒരവസ്ഥയെ പറ്റിയാണ് പറയുന്നത്. ഞാൻ സന്തുഷ്ടയാണ് അല്ലെങ്കിൽ സന്തുഷ്ടയാകുന്നു. ആ അവസ്ഥയെപ്പറ്റി പറയാൻ നമ്മൾ ഉപയോഗിച്ച വേർബാണ് am എന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് കാണാം ഈ സെൻറ്റൻസിൽ വേറെ വേർബൊന്നുമില്ല, am മാത്രമാണ് വേർബ്. അതിനെ നമ്മൾ മെയിൻ വേർബായിട്ടാണ് കണക്കാക്കുന്നത്. ഇനി മറ്റൊരു സെൻറ്റൻസ്, അയാൾ ഡോക്ടറാണ് അല്ലെങ്കിൽ ഡോക്ടറാകുന്നു. അതിനെന്ത് പറയും നമ്മൾ? He is a doctor. കണ്ടല്ലോ, ഹി എന്ന് പറയുന്നത് സിംഗുലറാണ്, ഒരാളേ ഉള്ളൂ അവിടെ. അവിടെ നമ്മൾ ഉപയോഗിച്ചത് IS എന്ന ഫോമാണ്. ഇനി മറ്റൊന്ന്, അവർ എൻ്റെ വിദ്യാർത്ഥികളാണ്. എന്ത് പറയും? They are my students. അപ്പോൾ ദേ എന്ന് പറയുന്നത് പ്ലൂറലാണ്, ഒന്നിലധികം ഉണ്ടല്ലേ. അവിടെ നമ്മൾ ദേ കഴിഞ്ഞ് are എന്ന ഫോമാണ് യൂസ് ചെയ്യുക. മറക്കരുത് കേട്ടോ, ഈ are എന്ന് പറയുന്നത് Be തന്നെയാണ്, പക്ഷേ ദേ പ്ലൂറൽ ആയതുകൊണ്ട് അവിടെ നമുക്ക് are എന്ന ഫോം ഉപയോഗിക്കേണ്ടി വരുന്നു. അപ്പോൾ ഈ മൂന്ന് സെൻറ്റൻസസിലും നമുക്ക് കാണാം മറ്റ് വേർബ്സ് ഒന്നുമില്ല, ബിയുടെ ഫോംസായ am, is, are എന്നിവ മാത്രമാണ് വേർബായിട്ടുള്ളത്. അവിടെ അത് മെയിൻ വേർബായിട്ടാണ് ഫങ്ഷൻ ചെയ്യുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ കണ്ടത് ബിയുടെ പ്രസൻറ്റ് ഫോംസ് എങ്ങനെയാണ് നമ്മൾ മെയിൻ വേർബായിട്ട് ഉപയോഗിക്കുന്നതെന്നാണ്. ഇനി നമുക്ക് നോക്കേണ്ടത് ഇതിൻ്റെ പാസ്റ്റ് ഫോംസ് എങ്ങനെയാണ് മെയിൻ വേർബായിട്ട് വരിക എന്നാണ്. പാസ്റ്റ് ഫോംസ് ഏതൊക്കെയാണ്? Was, were. അപ്പോൾ അതിനുള്ള എക്സാമ്പിൾസ് നമുക്ക് നോക്കാം. ഞാൻ ലൈബ്രറിയിൽ ആയിരുന്നു. അത് നമ്മൾ ഇംഗ്ലീഷിൽ ഇങ്ങനെ പറയും, I was at the library. കണ്ടോ, ഞാൻ ലൈബ്രറിയിൽ ആയിരുന്നു. അപ്പോൾ കഴിഞ്ഞു പോയ ഒരവസ്ഥയെക്കുറിച്ചാണ് പറയുന്നത്, പാസ്റ്റിലെ. അപ്പോൾ ഞാനിവിടെ ഉപയോഗിച്ചത് was എന്ന വേർബാണ്. ഇവിടെ പ്രവൃത്തി ചെയ്യുന്നത് ഞാൻ, ഐ ആണ്, അതൊരാളാണ്. ഐ കഴിഞ്ഞ് വന്നത് was. പിന്നെ ഒരു കാര്യം ശ്രദ്ധിച്ചല്ലോ, ഞാൻ അറ്റ് the library എന്നാണ് പറഞ്ഞത്. അതിന് കാരണം ഞാനിവിടെ ഒരു ലൊക്കേഷനെ പറ്റി, ഇന്ന ഇടത്തുണ്ടായിരുന്നു ഒരു ലൊക്കേഷനെ പറ്റി പറയുന്നത് കൊണ്ടാണ് കേട്ടോ അറ്റ് the library എന്ന് പറഞ്ഞത്. ഇനി വേറൊരു sentence, the trip was exciting. യാത്ര വളരെ രസകരമായിരുന്നു എന്നാണ് പറയുന്നത്. The trip was exciting എന്നാണ് ഞാൻ പറഞ്ഞത്. കാരണം the trip എന്ന് പറയുന്നത് ഏകവചനാണ്, സിംഗുലറാണ്, അത് ഒന്നേ ഉള്ളൂ. അപ്പോൾ അവിടെ was എന്ന് തന്നെ പറഞ്ഞു. ഇനി നമുക്ക് പ്ലൂറൽ സബ്ജക്റ്റ് വരുന്നത് നോക്കാം. അവർ എൻ്റെ സഹപാഠികളായിരുന്നു.
അപ്പോൾ കഴിഞ്ഞു പോയ കാര്യം പറയാണ്. They were my classmates. They were my classmates. കണ്ടോ, ദേ പ്ലൂറലാണ്, അവിടെ were എന്ന് പറഞ്ഞു. പക്ഷെ ഉദ്ദേശിക്കുന്നത് ആയിരുന്നു എന്നൊരു കാര്യം പറയാനാണ്. അപ്പോൾ ഈ മൂന്ന് സെൻറ്റൻസസിലും നമുക്ക് കാണാം ഈ was were മാത്രമേ ഉള്ളൂ, അല്ലാതെ വേറെ വേർബ് ഒന്നും വരുന്നില്ല അല്ലേ? അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് ഇവിടെ വാസും വേറും ആണ് മെയിൻ വേർബ് എന്ന്. അപ്പോൾ കഴിഞ്ഞു പോയ ഒരു അവസ്ഥയെ പറ്റി പറയാനാണ് നമ്മളിവിടെ വാസും വേറും മെയിൻ വേർബ്സ് ആയിട്ട് ഉപയോഗിച്ചത്. ഇനി നമുക്ക് നോക്കേണ്ടത് ബിയുടെ പ്രസൻറ്റ് ഫോംസ് എങ്ങനെയാണ് ഹെൽപ്പിംഗ് വേർബ്സ് ആയിട്ട് വരുന്നതെന്നാണ്. അപ്പോൾ അതിനുള്ള സെൻറ്റൻസസ് നമുക്ക് കാണാം. അപ്പോൾ എനിക്കിങ്ങനെ പറയേണ്ടത്, ഞാൻ ഒരു മാസിക വായിക്കുകയാണ്, ഞാനിപ്പോൾ അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്താ പറയുക? I am reading a magazine. ശരിയല്ലേ? I am reading a magazine. ഇവിടെ നിങ്ങൾക്ക് കാണാം AM റീഡിങ് എന്നുള്ളതാണ് വേർബ്, ഇതിൽ റീഡിങ് അതാണ് മെയിൻ വേർബ്. അപ്പോൾ AM എന്താണ്? അതാണ് ഹെൽപ്പിംഗ് വേർബ്. അപ്പോൾ ഈ റീഡിങ് എന്നുള്ളതിനെ സഹായിക്കാൻ വരുന്ന ഒരു വേർബാണ് ഈ ആം. ഇനി മറ്റൊരു സെൻറ്റൻസ് നോക്കാം. അവൾ ഉറങ്ങുകയാണ്. She is sleeping. അപ്പോൾ is sleeping എന്നുള്ളതാണ് വേർബ്, സ്ലീപ്പിംഗ് മെയിൻ വേർബും is helping വേർബുമാണ്. ഇതേപോലെ തന്നെ പാസ്റ്റ് ഫോംസ് വാസും വേറും ചിലപ്പോൾ ഹെൽപ്പിംഗ് വേർബ്സ് ആയിട്ട് വരാറുണ്ട്. അപ്പോൾ അതിന് പറ്റിയ കുറച്ച് സെൻറ്റൻസസ് നമുക്കിനി കാണാം. അയാൾ വന്നപ്പോൾ ഞാൻ TV കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. എങ്ങനെയാ പറയുക? I was watching TV when he came. അപ്പോൾ കണ്ടല്ലോ, I was watching എന്നാണ് പറഞ്ഞത്. വാച്ചിങ് എന്നുള്ളത് മെയിൻ വേർബും was ഹെൽപ്പിംഗ് വേർബുമാണ്. മഴ പെയ്യാൻ തുടങ്ങിയപ്പോൾ അവർ കളിക്കുകയായിരുന്നു. They were playing when it started to rain. കണ്ടോ, they were playing, അവർ എന്നുള്ളത് ഹെൽപ്പിംഗ് വേർബാണ്. അപ്പോൾ നമുക്കിപ്പോൾ ഒരു കാര്യം മനസ്സിലായല്ലോ, ബിയുടെ പ്രസൻറ്റ് ഫോംസ് ആണെങ്കിലും പാസ്റ്റ് ഫോംസ് ആണെങ്കിലും നമ്മൾ ഹെൽപ്പിംഗ് വേർബായിട്ട് യൂസ് ചെയ്യുന്നത് കണ്ടിന്യൂസ് ടെൻസസിലാണ്. അതായത് പ്രസൻറ്റ് കണ്ടിന്യൂസ് ടെൻസില്ലേ, എന്തെങ്കിലും ഒരു കാര്യം ഇപ്പം നടക്കുകയാണെന്ന് പറയാൻ, അപ്പോൾ നമ്മൾ ഈ am is ആറിനെയൊക്കെ ഹെൽപ്പിംഗ് വേർബായിട്ട് ഉപയോഗിക്കും. അതുപോലെ പാസ്റ്റ് കണ്ടിന്യൂസ് ടെൻസ്, ഏതെങ്കിലും ഒരു കാര്യം പാസ്റ്റിൽ നടക്കുകയായിരുന്നു എന്ന് പറയേണ്ടി വരുമ്പോഴും നമ്മൾ വാസും വേറും ഹെൽപ്പിംഗ് വേർബ്സായിട്ട് ഉപയോഗിക്കും. അപ്പം നിങ്ങളിൽ ചിലർക്കെങ്കിലും സ്വാഭാവികമായിട്ടും ഇപ്പോൾ ഒരു സംശയം തോന്നിക്കാണും, ബിയുടെ 5 ഫോംസ് നമ്മളിപ്പോൾ കണ്ടു, am, is, are, was, were. ഇതൊക്കെ എങ്ങനെ ഉപയോഗിക്കുന്നതെന്ന് അറിയാലോ. പക്ഷെ BE ആയിട്ട് തന്നെ നമ്മൾ ഉപയോഗിക്കാറുണ്ടോ എന്നൊരു കാര്യം നമ്മൾ ചിന്തിക്കുന്നുണ്ടാവും. തീർച്ചയായിട്ടും നമ്മളങ്ങനെ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ BE എന്ന് പറഞ്ഞ് തന്നെ നമ്മൾ ഉപയോഗിക്കുന്നത് എപ്പോഴാണെന്നറിയാമോ? എന്തെങ്കിലും ഒരു കാര്യം ഒരാളോട് നമുക്കൊരു ഓർഡർ കൊടുക്കുന്നത് പോലെ, ഒരു കമാൻഡ് പോലെ പറയേണ്ടി വരുമ്പോൾ നമുക്ക് ഈ ബിയുടെ ആവശ്യം വരും. അപ്പോൾ നമ്മൾ പറയാണ് കോൺഫിഡൻ്റ് ആയിരിക്കൂ, എന്ത് പറയും? Be confident. അതുപോലെ നിങ്ങൾ നിങ്ങളായിരിക്കൂ, എന്ത് പറയും? Be yourself. അപ്പോൾ ഇങ്ങനെയുള്ള സെൻറ്റൻസസിനെ നമ്മൾ ഇമ്പരറ്റീവ്സ് എന്നാണ് കേട്ടോ പറയുന്നത്. അതായത് ഇവിടെ നമ്മളൊരാൾക്കൊരു ഓർഡർ കൊടുക്കുകയാണ് അല്ലേ. അപ്പോൾ ഇതേ കാര്യം നമുക്ക് നെഗറ്റീവായിട്ടും പറയാം. ഇപ്പോൾ ഉദാഹരണത്തിന് നിങ്ങൾ വൈകരുത്, എന്ത് പറയും? Don't be late. കണ്ടോ, ഡോണ്ട് കഴിഞ്ഞിട്ട് വന്നത് BE ആണ്, don't be late. ഇപ്പോൾ BE എന്ന ഫോമിൻ്റെ ഒരു യൂസാണ് നമ്മളിപ്പോൾ ഇവിടെ കണ്ടത്. വേറെയുമുണ്ട് ഉപയോഗങ്ങൾ.
മോഡൽ വേർബ്സിൻ്റെ കൂടെ നമ്മൾ Be എന്ന ഫോമാണ് ഉപയോഗിക്കുക. നമുക്കാദ്യം മോഡൽ വേർബ് കഴിഞ്ഞിട്ട് Be വരാത്ത തരം ഒരു സെൻറ്റൻസ് നോക്കാം. അയാൾ നാളെ വരും എന്ന് പറയുന്നത് എങ്ങനെയാണ് ഇംഗ്ലീഷിൽ? He will come tomorrow. അപ്പോൾ he will കഴിഞ്ഞിട്ട് വന്നത് കം, വരിക എന്ന വേർബിൻ്റെ ബേസ് ഫോമാണ്. ഇനി ഞാൻ പറയാൻ പോകുന്നത് ശ്രദ്ധിക്കുക കേട്ടോ. അയാൾക്ക് സന്തോഷമാകും, അതായത് അയാൾ സന്തുഷ്ടനാകും, ഭാവിയിലത്തെ കാര്യം പറയുക. അപ്പം എങ്ങനെയാണ് പറയുന്നത്? He will be happy. He will be happy. ഇനി മറ്റൊന്ന്, അവർ ഒരു മണിക്കൂറിനുള്ളിൽ ഇവിടെ എത്തും. എന്താ പറയുക? They will be here in an hour. അപ്പോൾ ഇവിടെ ഉണ്ടാകും, ഇവിടെ എത്തും എന്നുള്ളൊരു അവസ്ഥയെ പറ്റി പറയാൻ ഞാൻ പറഞ്ഞ എന്താണ്? They will be here in an hour. ഇനി മറ്റൊന്ന്, നീ ലേറ്റ് ആകും, നീ വൈകും എന്ന് എങ്ങനെ പറയും? You will be late. കണ്ടോ, വൈകും എന്ന് പറയുന്ന ഒരു അവസ്ഥയെ പറ്റിയാണ് പറയുന്നത്. അപ്പോൾ you will be late. അപ്പോൾ ഇപ്പം നമ്മൾ കണ്ട മൂന്ന് സെൻറ്റൻസസിലും വിൽ എന്ന മോഡൽ വേർബാണ് കണ്ടത് അല്ലേ? പക്ഷേ ഈ Be എന്നുള്ളത് മറ്റ് മോഡൽ വേർബ്സിൻ്റെ കൂടെയും നമുക്ക് ഇതേപോലെ ഉപയോഗിക്കാം. നീ ശ്രദ്ധാലു ആയിരിക്കണം. You should be careful. കണ്ടോ, ഷുഡ് കഴിഞ്ഞിട്ട് Be പറഞ്ഞു. You should be careful. മറ്റൊന്ന്, അവർക്ക് വിശപ്പുണ്ടായിരിക്കണം. ഒരു സ്ട്രോങ് പോസിബിലിറ്റി ആണ് കേട്ടോ നമ്മളിവിടെ പറയുന്നത്. എന്താ പറയുക? They must be hungry. അത് അപകടകരമായേക്കാം. അപ്പോൾ അവിടെ നമ്മളൊരു പോസിബിലിറ്റി പറ്റിയാണ് പറയുന്നത്. അപ്പോൾ it can be dangerous. കണ്ടോ, ക്യാൻ എന്ന മോഡൽ വേർബ് കഴിഞ്ഞിട്ട് നമ്മൾ Be ആണ് ഉപയോഗിച്ചത്. It can be dangerous. മറ്റൊന്ന്, നീ വന്നിരുന്നെങ്കിൽ എനിക്ക് സന്തോഷമായേനെ. അപ്പോൾ ഇത് നടക്കാത്ത കാര്യമാണ്, നമ്മളൊരു ആഗ്രഹം പറയുന്നു എന്ന് മാത്രം. അപ്പോൾ എന്താ പറയുന്നത്? I would be happy if you came. കണ്ടോ, വുഡ് കഴിഞ്ഞിട്ട് നമ്മൾ Be ഉപയോഗിച്ചു. I would be happy if you came. അപ്പോൾ ഇപ്പോൾ മനസ്സിലായല്ലോ, Be എന്നുള്ളത് നമ്മൾ ഉപയോഗിക്കുന്നത് രണ്ട് ആവശ്യങ്ങൾക്കാണ്. ഒന്ന്, ആർക്കെങ്കിലും ഒരു ഓർഡർ, ഒരു കമാൻഡ് അല്ലെങ്കിൽ ഒരു സ്ട്രോങ് ആയിട്ടൊരു കാര്യം സജസ്റ്റ് ചെയ്യാനൊക്കെയാണ് Be ഉപയോഗിക്കുക. മറ്റൊന്ന്, മോഡൽ വേർബ്സിൻ്റെ കൂടെ Be നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കാറുണ്ട്. അടുത്ത കഥാപാത്രം BEing ആണ്. അതായത് ബിയുടെ കൂടെ ING ചേർത്തപ്പോൾ നമുക്ക് BEing കിട്ടി. അപ്പോൾ അതിനൊരു പേരുമുണ്ട്, പ്രസൻറ്റ് പാർട്ടിസിപ്പിൾ. ഈ BEing നമ്മൾ ഉപയോഗിക്കുന്നത് പല ആവശ്യങ്ങൾക്കാണ്. ഒന്ന്, അതിനെ നമ്മളൊരു ജെറണ്ട് ആയിട്ട് ഉപയോഗിക്കും. ഈ ജെറണ്ട് എന്നുള്ള വാക്കൊക്കെ കേട്ടിട്ട് നിങ്ങൾ വരണ്ട് പോകേണ്ട ഒരു കാര്യമില്ല കേട്ടോ. സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് ഞാൻ പറയാം, അയാൾ ഫുട്ബോൾ കളിക്കുകയാണ്. എന്തു പറയും? He is playing football. അപ്പോൾ പ്ലേയിങ് എന്നുള്ളത് അവിടെ ഒരു വേർബായിട്ടാണല്ലോ വന്നിരിക്കുന്നത്. നേരെ മറിച്ച് playing football is his hobby. ഇവിടെ അർത്ഥം എന്താണ്? ഫുട്ബോൾ കളിക്കുന്നതാണ് അയാളുടെ ഹോബി. അപ്പോൾ ഈ ഫുട്ബോൾ കളിക്കൽ എന്ന് പറയുന്നത് നമ്മൾ ഒരു ഹോബിയുടെ പേരായിട്ടാണ്, ഒരു നൗണായിട്ടാണ് അവിടെ കണക്കാക്കുന്നത്.
അങ്ങനെ ING form ആണ് വന്നിരിക്കുന്നത്, പക്ഷെ അത് നൗണായിട്ട് വരുമ്പോൾ അതിന് കൊടുക്കുന്ന പേരാണ് ജെറണ്ട്. അതായത് ഒരു വേർബ് നൗണിൻ്റെ ജോലി ചെയ്യുകയാണ് അവിടെ, അപ്പോൾ നമ്മളതിനെ ജെറണ്ട് എന്ന് പറയും. അപ്പോൾ ഇതേപോലെ ഈ ബിയുടെ കൂടെ ING ചേർന്ന് വരുന്ന BEING ഉണ്ടല്ലോ, അതിനെയും നമുക്കൊരു നൗണായിട്ട് ഉപയോഗിക്കാം എന്നാണ് ഈ പറയുന്നത്. അത്രയേ ഉള്ളൂ കാര്യം. അതിനുള്ള എക്സാമ്പിൾസ് നമുക്ക് കാണാം. അമ്മയായിരിക്കുന്നത് ഒരു ഫുൾ ടൈം ജോബാണ്, അതായത് ഒരു മുഴുനീള ജോലിയാണെന്ന് അർത്ഥം. കുറച്ച് നേരത്തേക്ക് ചെയ്യാവുന്നൊരു കാര്യമല്ലല്ലോ അത്. അപ്പോൾ അതെങ്ങനെ ഇംഗ്ലീഷിൽ പറയുക? Being a mother is a full time job. അപ്പോൾ BEING എ മദർ എന്ന് പറയുന്നത് ഇവിടെ ഒരു നൗണായിട്ടാണ് നമ്മൾ കണക്കാക്കുന്നത്. തനിച്ചിരിക്കുന്നത് അയാൾ ആസ്വദിക്കുന്നു. He enjoys being alone. He enjoys being alone എന്ന് പറയുമ്പോൾ ആ BEING എലോൺ എന്ന് പറയുന്നതും ഒരു നൗണായിട്ടാണ് അവിടെ ഫങ്ഷൻ ചെയ്യുന്നതെന്നാണ്. ഇനി BEING എന്നുള്ളതിൻ്റെ രണ്ടാമത്തെ യൂസിനെ പറ്റിയാണ് കേട്ടോ ഞാൻ പറയുന്നത്. ഒരാളുടെ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ആ സമയത്തുള്ള ആ താൽക്കാലികമായിട്ടുള്ള പെരുമാറ്റത്തെക്കുറിച്ച് പറയാൻ നമുക്ക് BEING ഉപയോഗിക്കാം. അപ്പോൾ ഈ സെൻറ്റൻസ് നോക്കൂട്ടോ. അയാൾ സഹപ്രവർത്തകരോട് പരുഷമായിട്ട് പെരുമാറുകയാണ്. ഇവിടെ ഞാനത് ഇംഗ്ലീഷിൽ പറയുന്നതൊന്ന് ശ്രദ്ധിക്കൂ. He is being rude to his colleagues. ഞാൻ പറഞ്ഞതെന്താണെന്ന് കണ്ടോ? He is being rude എന്നാണ് ഞാൻ പറഞ്ഞത്. എനിക്ക് വേണമെങ്കിൽ പറയായിരുന്നു he is rude to his colleagues എന്ന്, പക്ഷെ അവിടെ അർത്ഥം മാറും. അയാൾ സ്ഥിരമായിട്ട് ഇങ്ങനെ പരുഷമായിട്ടാണ് ആളുകളോട് സംസാരിക്കുന്നതെങ്കിൽ നമുക്ക് പറയാം he is rude, അയാൾ എപ്പോഴും അങ്ങനെയാണ്. പക്ഷെ ഇതിപ്പോൾ അങ്ങനെയല്ല. സാധാരണ ഇയാൾ നന്നായിട്ടൊക്കെയാണ് പെരുമാറുന്നത്. ഇന്നിപ്പോൾ എന്താണെന്നറിയില്ല, ഇപ്പോൾ കുറച്ച് നേരമായിട്ട് അയാൾ ഇങ്ങനെയാണ് പെരുമാറുന്നത്. അപ്പോൾ ടെമ്പററി ആയിട്ട് കുറച്ച് നേരത്തേക്കുള്ള ഒരു ബിഹേവിയർ ആയതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് he is being rude to his colleagues. ഇനി വേറൊരു എക്സാമ്പിളൂടെ നോക്കാം. നമുക്കറിയാവുന്നൊരു വ്യക്തി, സാധാരണ ഇവർ വളരെ ആക്റ്റീവായിട്ട് ലൈവ്ലി ആയിട്ട് ഓടി നടക്കുന്നൊരു ആളാണ്. പക്ഷെ ഇന്നിപ്പോൾ വളരെ മൗനമായിട്ട് മിണ്ടാതെ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ നമ്മളെന്ത് പറയും? She is being quiet this morning. She is being quiet this morning. ഇന്ന് രാവിലെ ഇപ്പോൾ എന്താണെന്നറിയില്ല, അവൾ വളരെ മൗനമായിട്ട് ഇങ്ങനെ ഒതുങ്ങിക്കൂടിയിരിക്കുകയാണെന്നാണ് പറയുന്നത്. She is being quiet. കണ്ടല്ലോ. അപ്പോൾ ഒരാളുടെ തൽക്കാലത്തേക്കുള്ള പെരുമാറ്റത്തെ പറ്റിയോ അല്ലെങ്കിൽ ആക്ഷൻസിനെ പറ്റിയോ ഒക്കെ പറയാൻ നമുക്കിങ്ങനെ BEING കൂട്ടി ഉപയോഗിക്കാം. ഇതേപോലെ ചില വേർബ്സ് കഴിഞ്ഞിട്ട് നമ്മൾ BEING എന്നുള്ളത് നിർബന്ധമായിട്ട് ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ അതിനുള്ളൊരു എക്സാമ്പിളാണ് ഞാൻ ഈ കാണിക്കുന്നത്. ലേറ്റായിട്ട് ജോലിക്ക് എത്തുന്നത് ഞാൻ ഒഴിവാക്കാറുണ്ട്. അതെങ്ങനെ പറയും? I avoid being late to work. കണ്ടോ, I avoid, ആ അവോയ്ഡ് എന്നുള്ള വേർബ് കഴിഞ്ഞിട്ട് നമ്മൾ പറഞ്ഞത് BEING ലേറ്റ് എന്നാണ്. മറ്റൊന്ന്, ഈ മടി ഇങ്ങനെ കാണിക്കുന്നത് നിർത്തൂ. അപ്പം എന്ത് പറയും? Stop being lazy. Stop എന്ന വേർബ് കഴിഞ്ഞാൽ നമ്മൾ BEING ഉപയോഗിക്കും. Stop being lazy. മറ്റൊന്ന്, ഈ മൈൻഡ് എന്ന വേർബ് കഴിഞ്ഞിട്ട്, അതായത് don't mind എന്നൊക്കെയുള്ള ഫ്രേസില്ലേ, അത് കഴിഞ്ഞിട്ടും നമുക്ക് BEING ആണ് ഉപയോഗിക്കേണ്ടത്. അപ്പോൾ I don't mind being the team lead. ടീമിൻ്റെ ലീഡ് ആകുന്നതിൽ എനിക്ക് വിരോധമില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ I don't mind being the team lead.
ഇതേപോലെ തന്നെയുള്ള മറ്റ് ചില വേർബ്സാണ് ഞാനിവിടെ കാണിക്കുന്നത് കേട്ടോ. Enjoy, can't stand, spend time, look forward to, ഇതൊക്കെ കഴിഞ്ഞിട്ട് വരേണ്ടത് BEING ആണ്. ഇനി ബീയിങ്ങിൻ്റെ വേറൊരു യൂസാണ് നമ്മൾ കാണുന്നത്. Because, as, since എന്നൊക്കെയുള്ള വാക്കുകളില്ലേ, ഒരു സെൻറ്റൻസിൽ ഈ വാക്കുകൾ വരുന്ന ആ ഭാഗത്തിന് പകരം നമുക്ക് BEING ഉപയോഗിക്കാം. അപ്പോൾ അതിനുള്ള എക്സാമ്പിൾസ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ദേ ഉള്ളത് കൊണ്ട് അവൾ മറ്റുള്ളവരെ സഹായിക്കുന്നു. അപ്പോൾ ദേ ഉള്ളത് കൊണ്ട് ആ അർത്ഥം വരാൻ ഞാനിവിടെ പറയുന്നത് എങ്ങനെയാണെന്ന് നോക്കൂ. Because she is kind, she helps others. അപ്പോൾ ഇതിന് പകരം എനിക്ക് BEING ഉപയോഗിക്കാം. അപ്പോൾ സെൻറ്റൻസ് എങ്ങനെ മാറുന്നതെന്ന് നോക്കൂ. Being kind, she helps others. Because she is എന്നുള്ളത് മാറ്റി ഞാൻ BEING എന്ന് പറഞ്ഞു. Being kind, she helps others. അർത്ഥം ഒന്ന് തന്നെയാണ്. വേറൊന്ന്, വൈകിയതുകൊണ്ട് എനിക്ക് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ സാധിച്ചില്ല. അപ്പം എങ്ങനെ പറയും? As I was late, I couldn't attend the interview. അപ്പോൾ ആസ് I was late എന്നുള്ള ഭാഗം കണ്ടല്ലോ, ഇവിടെ നമുക്ക് BEING ഉപയോഗിക്കാം. Being late, I couldn't attend the interview. അപ്പോൾ ഇവിടെ ആദ്യത്തെയും രണ്ടാമത്തെയും സെൻറ്റൻസസ് തമ്മിലുള്ള വ്യത്യാസം കണ്ടല്ലോ. രണ്ടാമത്തെ സെൻറ്റൻസസ് കുറച്ചുകൂടെ കൺസൈസ് ആണ്, കുറച്ചുകൂടെ ബ്രീഫായിട്ടാണ് നമ്മൾ പറയുന്നത്, ചുരുക്കി പറയാണ്. അപ്പം ഇങ്ങനെ നമ്മൾ ഈ BEING ഉപയോഗിക്കുമ്പോൾ സെൻറ്റൻസ് കുറച്ചുകൂടെ സ്റ്റൈലിഷ് ആവും. ഇനി ബീയിങ്ങിന് ഒരു യൂസ് കൂടെ ഉണ്ട്, അത് വളരെ പ്രധാനപ്പെട്ടതുമാണ്. ഈ പാസീവ് വോയിസിൽ നമുക്ക് BEING ഉപയോഗിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ആക്റ്റീവ് വോയിസ്, പാസീവ് വോയിസ് എന്നൊക്കെ പറഞ്ഞാൽ സംശയമുള്ള കുറേ പേരുണ്ടാവും. ഞാൻ അതിനുവേണ്ടി മാത്രം ഒരു വീഡിയോ പിന്നീട് ചെയ്യാം. നമ്മൾ പണ്ട് സ്കൂൾസിലൊക്കെ പഠിച്ചു കാണും ഈ കർത്തരി പ്രയോഗം, കർമ്മണി പ്രയോഗം എന്നൊക്കെ. അത് തന്നെയാണ് ഈ ആക്റ്റീവ് വോയിസും പാസീവ് വോയിസും. ഒരു ഉദാഹരണം ഞാൻ പറയാം. Edison invented the light bulb. Edison light bulb കണ്ടുപിടിച്ചു. ഇത് ആക്റ്റീവ് വോയിസ്. ഇനി പാസീവ് വോയിസിൽ എങ്ങനെ പറയും? The light bulb was invented by Edison. അതായത് ലൈറ്റ് ബൾബ് എഡിസനാൽ കണ്ടുപിടിക്കപ്പെട്ടു. ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഈ പാസീവ് വോയിസ് ചില പ്രത്യേക രീതിയിൽ ഉപയോഗിക്കുമ്പോൾ, ചില പ്രത്യേക ഫോംസിൽ ഉപയോഗിക്കുമ്പോൾ നമുക്ക് ബീയിങ്ങിൻ്റെ ആവശ്യം വരും എന്നാണ് മുൻപ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അതിനുള്ള എക്സാമ്പിൾസ് നമുക്ക് കാണാം. അവർ വീട് പെയിൻറ്റ് ചെയ്യുകയാണ്, ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നൊരു പ്രവൃത്തിയാണ്, ആക്റ്റീവ് വോയിസ് ആണ്. ഇതെങ്ങനെയാണ് പാസീവ് വോയിസ് ആക്കുന്നതെന്ന് നോക്കൂ. The house is being painted by them എന്നുണ്ട്. അത് അത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമല്ല. The house is being painted, അതായത് വീട് പെയിൻറ്റ് ചെയ്യപ്പെടുകയാണെന്നാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ഇവിടെ കണ്ടല്ലോ, പാസീവ് വോയിസിൽ ബീയിങ്ങിൻ്റെ ആവശ്യം വന്നു. ഇനി മറ്റൊരു എക്സാമ്പിൾ, അവൾ പാത്രങ്ങൾ കഴുകുകയായിരുന്നു. അപ്പോൾ പാസ്റ്റിൽ നേരത്തെ കണ്ടിന്യൂസ് ആയിട്ട് നടന്നൊരു കാര്യത്തെ പറ്റിയായി പറയുന്നത്. അത് ഇംഗ്ലീഷിൽ ഇങ്ങനെ പറയും, She was washing the dishes. Active voice ആണ് കേട്ടോ ഇത്. ഇതെങ്ങനെ പാസീവ് ആക്കുന്നതെന്ന് നോക്കൂ. The dishes were being washed. കണ്ടോ, ഇവിടെ പാസീവ് വോയിസിൽ നമുക്ക് ബീയിങ്ങിൻ്റെ ആവശ്യം വന്നു. അങ്ങനെ നമ്മൾ BEING എന്ന ഫോമിൻ്റെ പലതരത്തിലുള്ള യൂസസ് കണ്ടു അല്ലേ. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ബിയുടെ പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമായ ബീനെയാണ്. അപ്പോൾ ഈ BEEN എന്നുള്ളതിന് പ്രധാനമായിട്ടും രണ്ട് യൂസസ് ആണുള്ളത്. അതിലാദ്യത്തെയാണ് നമ്മളിപ്പോൾ ഇവിടെ കാണാൻ പോകുന്നത്. ഈ പെർഫെക്റ്റ് ടെൻസസിൻ്റെ കൂടെ നമുക്ക് BEEN ഉപയോഗിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ എന്താണ് ഈ പെർഫെക്റ്റ് ടെൻസ് എന്ന് പറയുന്നത്? പാസ്റ്റ് പെർഫെക്റ്റ്, പ്രസൻറ്റ് പെർഫെക്റ്റ് എന്നൊക്കെ കേട്ടിട്ടില്ലേ? അപ്പോൾ നമ്മൾ എപ്പോഴാണ് ഈ പ്രസൻറ്റ് പെർഫെക്റ്റ് ഉപയോഗിക്കുന്നതെന്ന് അറിയാമോ? എന്തെങ്കിലും ഒരു കാര്യം ചെയ്തിട്ടുണ്ട്, അത് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറയാനാണ് നമുക്ക് ഈ ടെൻസ് ആവശ്യമായിട്ട് വരുന്നത്. അപ്പോൾ നമ്മളിവിടെ പറയുന്നത് ഒരു കാര്യം ചെയ്തു എന്നാണെങ്കിലും അവിടെ നമ്മൾ ഒരിക്കലും അത് എപ്പോഴാണ് ചെയ്തതെന്ന് ആ ഒരു ഡേറ്റ് അവിടെ നമ്മൾ മെൻഷൻ ചെയ്യില്ല. അങ്ങനെ ഒരു സിറ്റുവേഷനിൽ നമുക്ക് പ്രസൻറ്റ് പെർഫെക്റ്റ് ടെൻസ് ഉപയോഗിക്കാം. അപ്പോൾ നമുക്കിങ്ങനെ പറയണമെന്നിരിക്കട്ടെ, ഞങ്ങൾ 2 തവണ ഫ്രാൻസിൽ പോയിട്ടുണ്ട്. ഇതിന് മുൻപ് എപ്പോഴോ പോയി വന്നിട്ടുണ്ടെന്നാണ് ഈ പറയുന്നത്. അപ്പോൾ ഇവിടെ ഈ യാത്രയെ പറ്റിയാണ് പറയുന്നതെങ്കിലും നമ്മൾ ഗോ എന്ന വാക്ക് ഉപയോഗിക്കാത്തതാണ് നല്ലത്. കാരണം ഇവിടെ നമ്മൾ ഉദ്ദേശിക്കുന്നത് പോയി തിരിച്ചെത്തി, പോയി വന്നിട്ടുണ്ടെന്നാണ്. ഒരു യാത്ര കംപ്ലീറ്റ് ചെയ്തു എന്നൊക്കെ പറയേണ്ടി വരുമ്പോൾ നമ്മൾ ഗോ ഉപയോഗിക്കാത്തതാണ് നല്ലത് കേട്ടോ. ഇവിടെ നമുക്ക് എന്താ പറയാവുന്ന ഇംഗ്ലീഷിൽ? We have been to France twice. We have been to France twice. കണ്ടോ, ഇവിടെ നമ്മൾ ഉപയോഗിച്ചത് പ്രസൻറ്റ് പെർഫെക്റ്റ് ടെൻസ് ആണ്. ഇങ്ങനൊരു കാര്യം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെന്നാണ് നമ്മൾ പറയുന്നത്. പക്ഷെ നമ്മളിവിടെ ഡേറ്റ് എന്തെങ്കിലും മെൻഷൻ ചെയ്തോ, എപ്പോഴാണ് പോയതെന്ന് പറഞ്ഞോ? ഇല്ലല്ലോ. അതുകൊണ്ടാണ് നമ്മൾ ഇവിടെ പ്രസൻറ്റ് പെർഫെക്റ്റ് ടെൻസ് ഉപയോഗിക്കുന്നത്, പാസ്റ്റ് ടെൻസ് ഉപയോഗിക്കാത്തത്. ഇനി മറ്റൊരു എക്സാമ്പിൾ നോക്കാം. അയാൾ ജപ്പാനിൽ ഇതിന് മുൻപ് പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇവിടെ നമ്മൾ ഉപയോഗിക്കുന്നത് പാസ്റ്റ് പെർഫെക്റ്റ് ടെൻസ് ആണ്. എന്താ പറയുന്നത്? He had never been to Japan before. അതായത് ഇപ്പോൾ പോകുന്നുണ്ടായിരിക്കും അയാൾ, ഇതിന് മുൻപ്, അപ്പോൾ ഇപ്പോഴത്തെ ഈ ഒരു പോയിന്റ് ഓഫ് ടൈമിന് മുന്നേ പോയിട്ടില്ലെന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് നമ്മളവിടെ പാസ്റ്റ് പെർഫെക്റ്റ് ടെൻസ് ഉപയോഗിച്ചത്. He had never been to Japan before. മറ്റൊന്ന്, അവൾ 2 മണിക്കൂറായി നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. She has been waiting for you for 2 hours. എത്ര കാലമായി കാത്തിരിക്കുന്നത്? 2 മണിക്കൂർ അല്ലേ? അപ്പോൾ അവിടെ പീരീഡ് ഓഫ് ടൈമിനെ പറ്റിയാണ് നമ്മൾ പറയുന്നത്. അവിടെ നമ്മൾ പറയുന്നത് she has been waiting for you എന്നുള്ളതാണ്. അപ്പോൾ അത് പ്രസൻറ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ഫോമാണ്. പക്ഷെ അത് പെർഫെക്റ്റ് ടെൻസ് തന്നെയാണ്. അവിടെ നമ്മൾ ഉപയോഗിച്ചത് she has been എന്ന ഫോമാണ്. കണ്ടല്ലോ, ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കി BEEN എന്നത് പെർഫെക്റ്റ് ടെൻസസിലെല്ലാം ഉപയോഗിക്കുന്നത്. ഇനി ബീൻ്റെ അടുത്ത യൂസാണ് നമ്മൾ കാണാൻ പോകുന്നത്.
നേരത്തെ നമ്മൾ കണ്ട ഒരു കാര്യമുണ്ടല്ലോ, ഈ മോഡൽ വേർബ്സിൻ്റെ കൂടെ നമ്മൾ BE use ചെയ്യുന്ന. പക്ഷേ ഈ മോഡൽ വേർബ്സ് തന്നെ പാസ്റ്റ് ടെൻസിൽ വരുമ്പോൾ അവിടെ നമുക്ക് ബീനാണ് ഉപയോഗിക്കേണ്ടി വരിക. അപ്പോൾ അതിനുള്ള എക്സാമ്പിളാണ് ഞാൻ ഈ കാണിക്കുന്നത്. ഇത് നമ്മൾ ആദ്യം കണ്ട സെൻറ്റൻസാണ്. She should be careful. അവൾ ശ്രദ്ധാലു ആകണം എന്ന് നമ്മളൊരു ഉപദേശം പോലെ പറയുന്നതാണ് ഈ സെൻറ്റൻസ്. പക്ഷേ ഇനി ഞാൻ പറയാൻ പോകുന്ന വ്യത്യാസമുണ്ട്. അവൾ ശ്രദ്ധാലു ആകേണ്ടിയിരുന്നു, അവൾ ശ്രദ്ധിക്കേണ്ടിയിരുന്നു എന്ന് നമ്മൾ പറയുകയാണ്. അപ്പോൾ ഇത് പാസ്റ്റിൽ കഴിഞ്ഞ ഒരു കാര്യത്തെ പറ്റിയിട്ടാണ് നമ്മൾ പറയുന്നത് അല്ലേ? അപ്പോൾ അവിടെ പറയുന്നത് എന്താണ് ഇംഗ്ലീഷിൽ? She should have been careful. കണ്ടോ, she should have been careful. She should have കഴിഞ്ഞിട്ട് നമ്മൾ BEEN use ചെയ്തു. ഇനി മറ്റൊന്ന്, അയാൾ ക്ഷീണിതനായിരിക്കാം. അപ്പോൾ വളരെ ചെറിയൊരു പോസിബിലിറ്റിയെ പറ്റിയാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ നമുക്ക് മൈറ്റ് ഉപയോഗിക്കാം. He might be tired. ഇനി ഞാൻ പറയാൻ പോകുന്നത് അയാൾ ക്ഷീണിതനായിരുന്നിരിക്കാം എന്നാണ്. അപ്പോൾ ഇത് പാസ്റ്റിലെ കാര്യത്തെ പറ്റിയിട്ടാണ് നമ്മൾ ഈ പറയുന്നത്. എന്താ പറയുക? He might have been tired. കണ്ടോ, ആദ്യത്തേതിൽ he might be tired, ഇവിടെ he might have കഴിഞ്ഞിട്ട് ബിയുടെ മൂന്നാമത്തെ ഫോം BEEN ഉപയോഗിച്ചു. He might have been tired. അപ്പോൾ ഇന്നത്തെ ലെസണിൽ നമ്മൾ BE എന്ന വേർബിൻ്റെ എല്ലാ ഫോംസിനെയും പറ്റി നമ്മൾ മനസ്സിലാക്കി. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുള്ളായി കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ബൈ.